വേറെ ഒരു കാര്യം കൂടെ ചോദിക്കട്ടെ. ഇത്രയും ആണുങ്ങളുണ്ട് പെണ്ണുങ്ങളുണ്ട്. ഒരു ജീവിതം മുമ്പോട്ട് കൊണ്ടുപോകണമെങ്കിൽ ഭാര്യ ഭർത്താവിന്റെ ഭാഗത്തിൽ എന്താണ് വേണ്ടത്?
ചേച്ചി, Giving space to each other and respecting their likes.
ആ?
അതാണ് അതാണ് അതാണ്.
ആ പറഞ്ഞ ബിനീഷ് ഒന്ന് എക്സ്പ്ലെയിൻ ചെയ്യൂ പ്ലീസ്.
അത് മലയാളത്തിലൊന്ന് വിവർത്തനം ചെയ്യൂ.
എനിക്കറിയാം മലയാളം.
ടീമേ, നമുക്ക് ഊഹിച്ചെടുക്കാം. ജസീൽ ഒന്നുകൂടെ പറയൂ.
അതായത് താഴെ നിൽക്കുന്ന ആൾക്കാർ.
എവിടെ താഴെ? സ്റ്റേഴ്സിന്റെ താഴെ.
Understand people.
Giving space to each other and considering their likes and dislikes.
Okay, അയ്യോ അത് കറക്റ്റ് ആണ്. ചേച്ചി പോകുമ്പോ ഇവർക്ക് കൊടുത്തിട്ട് പോലുള്ള ഉപദേശങ്ങൾ എന്തൊക്കെയാണെന്നുള്ള.
ഞാൻ ഒരേ ഒരു കാര്യം പറയാം. ആണുങ്ങളായാൽ കുറച്ച് അഹങ്കാരം ഉണ്ടാവും തീർച്ചയായിട്ടും.
അഹങ്കാരം, ഈഗോ,
ഈഗോ, ഈഗോ, ഈഗോ ഉണ്ട്. ചാപ്പാടിലായാൽ പോലും പറയും ഈഗോ ഉണ്ട്. മനസ്സിലായോ? ഈഗോ ഉണ്ട്. അതേപോലെ പെണ്ണുങ്ങൾക്ക് ഇമോഷൻ ഒരുപാടുണ്ട്.
ഉണ്ട്.
കറക്റ്റ് ആണോ?
അതെ അതെ അതെ.
പ്രോഗ്രാം മാറിയില്ല.
കൂടോത്രം.
ആമ്പിള്ളേരൊക്കെ മാറി അവിടേക്ക്.
കഥയിൽ.
ഓക്കെ, എല്ലാ ഈഗോ അങ്ങോട്ട് പോ. ഇത് തന്നെ കണ്ടില്ലേ ഈഗോ ഉണ്ടെന്നുള്ളത് മനസ്സിലായി. അപ്പൊ തന്നെ അവിടെ നിന്ന് അങ്ങോട്ട് പോ.
ഞങ്ങളെ കുറിച്ച് അടച്ചാക്ഷേപിക്കുന്ന പോലെയല്ലേ ഞങ്ങൾക്ക് ഈഗോ ഉണ്ടെന്ന് പറഞ്ഞത്?
ഓടാ, ഈഗോ ഉണ്ട്.
ഞാൻ കറക്റ്റാണ്.
അപ്പൊ എന്താന്ന് വെച്ചാ റെസ്പെക്ട് തരണം.
തീർച്ചയായിട്ടും തരണം.
അതേപോലെ ആണുങ്ങളും പെണ്ണുങ്ങളുടെ ഇമോഷന് വില
വാല്യൂ തരണം.
വാല്യൂ തരണം.
എന്തിനു വാല്യൂ?
ഇമോഷൻ. അവർക്കൊരു ഇമോഷൻ ഉണ്ട്.
അതെ അതെ, നമ്മളെ പോക്കറ്റിൽ കിടക്കുന്ന പേഴ്സിന് പൈസ എടുത്തിട്ട് ഒരു ഇമോഷണൽ.
അയ്യോ, ഇമോഷനൊക്കെ എപ്പോ നോക്കിയാലും പൈസയുള്ള ചിന്തയില്ല.
മോഷണം അതുണ്ട്.
ഒരു ആഹാരം ഉണ്ടാക്കിയാൽ ആ ആഹാരം കൊള്ളില്ലെങ്കിൽ ഓ നന്നായിട്ടുണ്ടാക്കി കേട്ടോ, നല്ല ഭംഗിയുണ്ട്, അതാണ് നല്ല ടേസ്റ്റ് ആണ്, ഇനി അടുത്ത പ്രാവശ്യം ഇതുപോലെ വേറെ ഒരെണ്ണം കൂടെ ഇങ്ങനെയൊക്കെ പറഞ്ഞാൽ അവരപ്പ വീഴും.
മേന ചേച്ചി, കല്യാണത്തിന് ശേഷം ഫൈറ്റ് ചെയ്ത് നേടിയിട്ടുള്ള കാര്യങ്ങൾ അല്ലെങ്കിൽ വന്നിട്ടുള്ള മാറ്റിയിട്ടുള്ള കാര്യങ്ങൾ എന്തൊക്കെയാണ് സുരേഷ് ചേട്ടനിൽ?
വീട്ടിൽ നിന്ന് മാറ്റിയായിരിക്കും.
സുരേഷ് ഏട്ടനെ ഞാൻ മാറ്റിയിട്ടേ ഇല്ല.
എന്താ?
സുരേഷ് ഏട്ടൻ സുരേഷ് ഏട്ടനായിരിക്കുന്നതാണ് എനിക്ക് ഇഷ്ടം. അവരെ ഞാൻ മാറ്റിയിട്ട് സുരേഷ് ഏട്ടൻ സുരേഷ് ഏട്ടനായിരിക്കണം, ഞാൻ ഞാനായിരിക്കണം. അതിൽ രണ്ടുപേരും അങ്ങനെയാണ്.
രണ്ടുപേർക്കും ഈക്വൽ ഫ്രീഡം, ഇൻഡിവിജ്വാലിറ്റിക്ക് വളരെയധികം സ്പേസ് കൊടുക്കുന്നു, ഇമ്പോർട്ടൻസ് കൊടുക്കുന്നു. കേട്ടോ ചേട്ടന്മാരെ, നമ്മളിവിടെ ലൈക്ക് ഫെമിനിസോ അങ്ങനത്തെ കാര്യമൊന്നും അല്ല കേട്ടോ സംസാരിച്ചേ. പെൺകുട്ടികൾക്കാണെങ്കിലും ആൺകുട്ടികൾക്കാണെങ്കിലും വേണ്ട സ്പേസ് ആൻഡ് റെസ്പെക്ട് മ്യൂച്വലി കൊടുക്കണം. എന്നിട്ട് നമ്മൾ അവരെ ലൈക്ക് വാല്യൂ ചെയ്യണം എന്നുള്ളത്.
ഇതാണ് അതിന്റെ അർത്ഥം കേട്ടാ.
ഓക്കെ, ശരി, ഓക്കെ. അതല്ല, ഈ സുമ ഇടയ്ക്കിടയ്ക്ക് ഇത് കഥയിൽ ഇത് ജീവിതമാണോ എന്നൊന്ന് ക്ലാരിഫൈ ചെയ്യാൻ വേണ്ടിട്ടാ. Star Magic തന്നെയാണോ ഒന്ന് നോക്കിക്കൊണ്ടിരിക്കണേ. പക്ഷേ ജീവിതത്തിലും പല കഥകളുണ്ട്, പല മുഖങ്ങളുണ്ട്, പല യാഥാർത്ഥ്യങ്ങളുണ്ട് എന്നുള്ള ഇത്ര വർഷത്തെ ഒരു എക്സ്പീരിയൻസ് വെച്ചിട്ട് ജസ്റ്റ് ഒരു ചെറിയൊരു ടോക്ക് അത്രേ ഉള്ളൂ. ശരി, അപ്പോൾ സ്റ്റാർ മാജിക്കിന്റെ ഇന്നത്തെ എപ്പിസോഡിൽ ഇതാ മേനക ചേച്ചിയെ നമ്മളിതാ വളരെ സ്നേഹത്തോടു കൂടി ഇന്നത്തെ എപ്പിസോഡിലും നമ്മൾ welcome ചെയ്യാണ്. റെഡിയാണോ? അടിച്ചു അതൊക്കെ മേലെ റെഡിയാണോ?
ഓ, ready,
സോ വൺസ് അഗൈൻ ഇത് Star Magic. ഇനി പവർ കൂടാണ് മോനെ.
தஞ்சாவூர் பொண்ணுக்கு திருமணம்.
ഇതാണ് ടുണ്ടുണ്ടും പി പി പി.
மஞ்சத்தாலி மூணு முடி போடணும்.
തങ്കു പാടിയതാ.
ஊரு சனம் எல்லாம் ஒன்னா கூடணும். எங்க ஊரு மச்சும் தம்பதியா வாழணும். பட்டணம் சுத்துற மாமாக்கு மத்தளம் கொட்டுற வேலை, பக்கத்து ஊரு புள்ளையப்போ கட்டடம் கட்டுற வேலை. கெட்டி மேளம் கொட்டு கொட்டு மாமா கூட ஜல்லிக்கட்டு.
ആ തങ്കു പാടിയതാ. ടുണ്ടുണ്ടും P P P.
ஏ அக்காவுக்கு முக்கா துட்டு, அத வீட்டுக்குள்ள மல்லிக்கட்டு. எங்க ஊரு சிங்கம் எங்க பாட்டி, எங்க பாட்டி மனசு ரொம்ப பியூட்டி. எங்களோட தங்கம் எங்க பாட்டி, எங்க பாட்டி வயசிலே beauty.
We welcome you ചേച്ചി, പ്ലീസ്.